തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറും ബി ജെ പി കൗൺസിലർമാരെയും പ്രധാനമന്ത്രിയെ കാണാൻ പോയതോടെ ജനങ്ങൾ അധികാരം ഉപയോഗിച്ച് പ്രതിസന്ധിയിലാക്കുകയാണ് ഇടത് ഭരണകൂടം. നിരവധി വാർഡുകളിലെ കുടിവെള്ള വിതരണം ചെയ്യാതെ ജനങ്ങളെ പ്രതിസന്ധിയിലാക്കി. ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിലാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
തിരുവനന്തപുരം മേയർ വി വി രാജേഷും മറ്റ് ബി ജെ പി കൗൺസിലർമാരും പ്രധാനമന്ത്രിയെ കാണാൻ രാജ്യ തലസ്ഥാനത്തേക്ക് പോയതോടെയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന നടപടിയുമായി ഇടത് ഭരണകൂടം രംഗത്തെത്തിയത്. അധികാരത്തിന്റെ തണലിൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ഭരണകൂടം. വട്ടിയൂർക്കാവ്, വാഴോട്ടുകോണം, കൊടുങ്ങാനൂർ തുടങ്ങി ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ കുടിവെള്ള വിതരണം നിലച്ചു. പത്ത് ദിവസത്തിലേറെയായി കുടിവെള്ളം വിതരണം ചെയ്യുന്നില്ല. ഗത്യന്തരമില്ലാതെ നിരവധി കുടുംബങ്ങൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചിരുന്നു. എന്നാൽ എപ്പോൾ ജലവിതരണം ആരംഭിക്കാനാകുമെന്ന് ഉറപ്പു നൽകാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. മേയറും കൗൺസിലർമാരും സ്ഥലത്തില്ലാതായതോടെയാണ് ഇത്തരത്തിലുള്ള നടപടികൾ. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. ജനം, തിരുവനന്തപുരം.